നിർഭാഗ്യവശാൽ പലരിലും സഭ എന്ന് പറയുമ്പോൾ അവന്റെ കൗദാശിക തലത്തെ വിസ്മരിക്കുകയും അതിന് സാമുദായിക തലത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്നുണ്ടായിട്ടുണ്ട്. ഒരു പരിധിവരെ നമ്മുടെ സഭയുടെ കേസുകളും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വാഗ്വാദങ്ങളും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളുമൊക്കെ സഭ സാമുദായിക തലത്തിലേക്ക് മാത്രമായി ലിമിറ്റ് ചെയ്യപ്പെടുവാനായിട്ടുള്ള ഒരു പ്രവണത സൃഷ്ടിച്ചിട്ടുണ്ട്. കൈ ഉയർത്തി ജയ് ജയ് കാതോലിക്കോസ് വിളിക്കുന്നവർ മാത്രമേ സഭാസ്നേഹികളാകുന്നു എന്ന് ആരൊക്കെയോ നമ്മെ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറയും, ഇത് രണ്ടിന്റെയും സമഞ്ജസമായ സമ്മേളനം, ബാലൻസിങ് ആവശ്യമാണ്. എന്നാൽ ഞാൻ കുറെ കൂടെ വ്യക്തമായിട്ട് പറയട്ടെ, സാമുദായിക സഭ എന്ന് പറയുന്നത് കൗദാശിക സഭയുടെ സപ്പോർട്ടിംഗ് സിസ്റ്റം മാത്രമാണ്. ഈ സഭയുടെ, കൗദാശിക സഭയുടെ നിത്യജീവനിലേക്ക് നമ്മെ നയിക്കുന്ന ഈ ജീവിത ശൈലിയുടെ ഭരണക്രമങ്ങളും ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ അതിന്റെ പ്രാധാന്യമുള്ള അതിന്റെ ഗോളിനെ, അതിന്റെ ലക്ഷ്യത്തെ സപ്പോർട്ട് ചെയ്യുന്ന സംവിധാനങ്ങൾ മാത്രമാണ്. അതല്ലാതെ ഭരണഘടനയും കെട്ടിടങ്ങളും മറ്റ് സംവിധാനങ്ങളും മാത്രമാണ് സഭ എന്ന് ചിന്തിക്കുന്ന തലത്തിൽ നിന്ന് നാം മാറണം.